السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനരായ സഹോദരങ്ങളെ, പരിശുദ്ധ ഉംറയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉംറ നിർവഹിച്ചതിന് ശേഷം മക്കയിൽ നിന്ന് അല്ലെങ്കിൽ ഹറമിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. പരിശുദ്ധ മദീനയെ, മസ്ജിദുൻ നബവിയെ ലക്ഷ്യമാക്കി പരിശുദ്ധ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യ റൗളയുടെ ചാരത്തേക്ക് നമുക്ക് മനസ്സുകൊണ്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ ഇനി ആരംഭിക്കാൻ പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ഉള്ള ഒരു ഉംറയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അടുത്ത ഒരു യാത്ര അവിടെ നിന്ന് നേരെ മദീനയിലേക്ക് വരുന്നത്. ഒരുപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യുവാനുണ്ട്. മദീനയിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകേണ്ടത്, അവിടെ എത്തുമ്പോൾ അവിടെ ഏത് രീതിയിലാണ് നമ്മൾ റസൂലുള്ളാഹിയോട് ആദരവ് കാണിക്കേണ്ടത്, ആ ഉറങ്ങിക്കിടക്കുന്ന തിരുഗേഹത്തോട് നമ്മൾ ഏത് രീതിയിലാണ് ആദരവ് പ്രകടിപ്പിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്ത് ഹാഫിദ് സഈദ് അലി വാഫി നമ്മുടെ കൂടെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി ചേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അഖ്രിജ്നാ മിൻ ളുലുമാത്തിൽ വഹം വഅക്രിംനാ ബിനൂരിൽ ഫഹം വഫ്തഹ് അലൈനാ ബിമഅരിഫത്തിൽ ഇൽം വസഹ്ഹിൽ അഖ്ലാഖനാ ബിൽ ഹിൽം വജഅൽനാ മിമ്മൻ യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. പ്രിയപ്പെട്ട നൗഫൽ വാഫി സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഉംറയൊക്കെ കഴിഞ്ഞ് ഇനി മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാനായി മദീനയിലേക്ക് യാത്രയാവുകയാണ്. മദീന എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലമാണ്. അഭിപ്രായ ഭിന്നതയുണ്ട്. ചില ഇമാമുമാർ പറയുന്നത് മക്കയാണ്, ചിലർ പറയുന്നത് മദീനയാണ്. എന്നാലും മദീനയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട മണ്ണ് എന്ന് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ.
അപ്പോൾ നമ്മൾ മദീനയിലേക്ക് യാത്രയാവുകയാണ്. മദീനയിലേക്ക് യാത്രയാകുന്ന സന്ദർഭത്തിൽ ആ ഒരു പേര് തന്നെ നമ്മൾ ആകർഷിക്കുന്നുണ്ട്. കാരണം അൽ മദീന എന്ന് അറബിയിൽ പറഞ്ഞാൽ അതിനർത്ഥം പട്ടണമെന്നാണ്, സിറ്റി എന്നാണ്. ലോകത്ത് ഒരുപാട് സിറ്റികളുണ്ട്. ന്യൂയോർക്ക് ഒരു സിറ്റിയാണ്, നമ്മൾ ദുബായ് ക്ലാസ് നടക്കുന്നത് ദുബായ് ഒരു സിറ്റിയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സിറ്റികളുണ്ട്. ഈ സിറ്റികൾക്കൊക്കെ ഒരു പേരുണ്ട്. ആ ഒരു പേരോ ലണ്ടൻ പട്ടണം, ന്യൂയോർക്ക് പട്ടണം, ദുബായ് പട്ടണം, അങ്ങനെ ആ ഒരു പേരോട് കൂടിയിട്ടാണ് ആ സിറ്റിയൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ സിറ്റി എന്ന് നിരുപാധികം പറഞ്ഞാൽ അതൊറ്റ സിറ്റിയേ ഉള്ളൂ, അത് മദീനത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ മദീന അൽ മുനവ്വറയാണ്.
മദീനത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു നാടാണ്. അപ്പോൾ പട്ടണം എന്ന് നിരുപാധികം പറഞ്ഞാൽ നമുക്കൊരു പട്ടണമുള്ളൂ, അത് മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാടാണ്.
അതെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമ്മൾ അവിടേക്ക് സന്ദർശിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ മറ്റെല്ലാത്തിനേക്കാളും നമ്മുടെ കച്ചവടം, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹ വതിജാറത്തുൻ തഖ്ശൗന കസാദഹ ഫമസാകിന തർളൗനഹ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീൽ. അപ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കള്, കച്ചവടം, അങ്ങനെ ഒരുപാട് ഖുർആനിൽ പറയുന്നുണ്ട്.
ദുനിയാവിലുള്ള എന്തൊക്കെ നമ്മുടെ അനുഗ്രഹങ്ങളുണ്ടോ അതിനേക്കാളൊക്കെ ഉപരി
അതിനേക്കാളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടേണ്ട, നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
കടന്നു ചെല്ലുന്നത്.
അപ്പോൾ മഹാനായ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്, മൻ സാറനി ബഅദ വഫാത്തി ഫകഅന്നമാ സാറനി ഫി ഹയാത്തി. ആരെങ്കിലും എൻ്റെ വഫാത്തിന് ശേഷം എന്നെ സന്ദർശിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതകാലത്ത് എന്നെ സന്ദർശിക്കുന്നത് പോലെ തന്നെയാണെന്ന്.
എന്നെ സന്ദർശിക്കുന്നെങ്കിൽ പോലെയാണ്.
ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദർശിക്കാനായിട്ട് പോകേണ്ടത്.
സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് വരുന്ന സമയത്ത് ഓരോ സന്ദർശന വേളയിലും അവർ എത്രത്തോളം മര്യാദ പാലിച്ചിരുന്നു, എത്രത്തോളം അതവ് പാലിച്ചിരുന്നു. റസൂലുള്ളാഹിന്റെ അടുത്ത് അവർ ഉച്ചത്തിൽ സംസാരിച്ചിരുന്നില്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ,
ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, അത് റസൂലുള്ളാഹിന്റെ ശബ്ദത്തേക്കാൾ ഉയർന്ന് നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യരുതെന്ന് ഹദീസിലൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും.
അസ്വാത്തക്കും നബി ചെയ്യരുത്. അതെ
ആ ഒരു ഭവ്യതയോട് കൂടിയിട്ടാണ് നമ്മൾ റസൂലുള്ളാഹിനെ സന്ദർശിക്കാനായിട്ട് പോകുന്നത്.
അതെ,
കാരണം നമ്മുടെ വിശ്വാസപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നും ഹയാത്തിലാണ്. ഹയാത്തിൽ എന്ന് പറഞ്ഞാൽ ഹയാത്ത് ദുന്യവിയ, ഒരു ഐഹികമായിട്ടുള്ള ഇന്നത്തെ ആ ഒരു ജീവിതത്തിൽ നിന്ന് അതല്ല, ഹയാത്ത് ബർസഖിയ. ശരിക്കും നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുകയാണെങ്കിൽ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ എന്തെങ്കിലും സങ്കടങ്ങൾ ബോധിപ്പിക്കുകയാണെങ്കിൽ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്.
അതെ. തുഅറദു അലയ്യ അഅമാലു എന്ന് കാണാൻ കഴിയില്ല മറ്റൊരു ഹദീസിൽ.
നമ്മൾ അതെ. അതുപോലെ തന്നെ നമ്മൾ സലാത്ത് ചൊല്ലിയാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കും. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് സലാം മടക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ എപ്രകാരമാണോ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോവുക, അതേപോലെ വഫാത്തിന് ശേഷവും നമ്മൾ ആ ഒരു മനസ്സെന്താവണം, നമ്മൾക്കുണ്ടാവണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ പോകേണ്ടത്.
നബി ഇമാമൊക്കെ ഇലാഹിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ബറ സിയാറത്ത് ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിൽ കുളിച്ച് നല്ല വസ്ത്രമണിഞ്ഞ് സുഗന്ധമൊക്കെ പൂശി അങ്ങേയറ്റം നല്ല വെൽ ഡ്രസ്സ്ഡ് ആയിട്ട് നല്ല ആ ഒരു രീതിയിലാണ് നമ്മൾ എന്താക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാനായിട്ട് പോവേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഗന്ധം പൂശി. സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഇത് ഒരു ഇബാദത്തും കൂടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഇലാഹിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, മൻ സാറ ഖബ്രി വജബത്ത് ലഹു ഷഫാഅത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊരു തൗഫീഖാണ്.
അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും എൻ്റെ ഖബർ സന്ദർശിച്ചാൽ വജബത്ത് ലഹു ഷഫാഅത്തി, എൻ്റെ നാളെ ആരോരും നമ്മൾക്ക് തുണയില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നമ്മൾക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശുപാർശ കിട്ടും.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിൽ കണ്ടിട്ടാവണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ
ഇത് പറയുമ്പോ പിന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ നിങ്ങൾ ലാ തർഫഉ അസ്വാതക്കും എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ശരിക്കും അതൊരു താക്കീതാണ്, ശബ്ദം ഉയർത്തരുത്. അവിടെ അന്നത്തെ സമയത്ത് അവരോട് പറയാൻ പറ്റുന്ന ഒരു വാക്ക് എന്ന നിലയിൽ ഖുർആൻ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വിഷയം പറഞ്ഞതാണ്. അതായത് അനാദരവിന്റെ ഒരു കാര്യവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത് എന്നാണ്.
ഒരു കാര്യം ഉണ്ടാകും.
അപ്പോ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഒരുപാട് പ്രതിഫലം അവിടെ ചെന്നിട്ട് കരസ്ഥമാക്കാൻ കഴിയുമെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നു പോയാൽ അതിന്റെയൊക്കെ ഒരു പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷ ഒരു പക്ഷേ അതിന് കുറെ അപ്പുറത്തായിരിക്കും.
പിന്നെ പല ഗ്രന്ഥങ്ങളിലും ഉദാഹരണം പറയുകയാണെങ്കിൽ മഹാനായ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടെ സിയാറത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നേരെ അവിടെ പോയിട്ട് ആ ചുമര് പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്തിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യൂല, കുറച്ച് വിട്ട് നിൽക്കുക ചെയ്യുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നേതായാലും ഇപ്പൊ അവിടെ ബോർഡൊക്കെ വെച്ചത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റൂല, ഒന്ന് വിട്ടാ നിൽക്കുക. അതൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു അദബിന്റെ ഭാഗമാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം തോന്നുന്നത്, ഈ ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തി നബി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനവിടെ ഉംറക്ക് പോയ സന്ദർഭത്തിൽ ഒരാൾ അവിടെ കൈ ഉയർത്തി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ പോലീസുകാരൻ വന്നിട്ട് അവർ സമ്മതിക്കൂല, ഒരിക്കലും അവർ സമ്മതിക്കൂല.
അവര് സമ്മതിക്കൂല.
അപ്പോൾ ഇദ്ദേഹം അവരോട് തർക്കിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കൊരിക്കലും അത് അവിടെ പോയിട്ട് പിന്നെ നമ്മൾ വിചാരിക്കുന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് അവിടെ തിരക്കായിരിക്കും, ഷുർത്ത പെട്ടെന്ന് പെട്ടെന്ന് അവിടെ പിന്നെ അവിടെ നിന്ന് പോയി നമ്മൾ തർക്കിക്കുകയോ അല്ലെങ്കിൽ ഒച്ച വെക്കുകയോ ഒന്നും ചെയ്യരുത്.
അതെ.
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പോൾ റസൂലുള്ളാഹിന് മുന്നിൽ വെച്ച് നമ്മൾ തർക്കിക്കാനൊന്നും നിൽക്കണ്ട. അവരെന്താണോ പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാവുക. നമ്മൾക്ക് ആ ഒരു ചെറിയൊരു സമയം, ഇത് പുതിയ സാഹചര്യത്തിൽ അങ്ങനെ ആൾക്കാർ, ഞാൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 5-8 വർഷം മുന്നാണ് പോയത്.
നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ആ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മാറ്റും. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുക അത്രേ നടക്കുള്ളൂ. അങ്ങനെ നമ്മൾ വസ്ത്രമൊക്കെ നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞിട്ടാണ് നമ്മൾ പോവേണ്ടത്. പോകുന്ന സന്ദർഭത്തിൽ നബി ഇമാമൊക്കെ പറയുന്നുണ്ട്, നമ്മൾ പരമാവധി എന്താണ് അള്ളാഹുവിൻ്റെ ഖുർബ്, ഇത് ഒരു ഇബാദത്താണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. പിന്നെ ഇസ്തിഗ്ഫാർ ചെല്ലണം. പരമാവധി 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 നമുക്ക് സാധ്യമാകുന്ന അത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു ആത്മീയാനുഭൂതിയോട് കൂടിയിട്ട്, ആ ഒരു ആത്മീയമായ മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാനായിട്ട് പോകേണ്ടത്.
സ്വല്ലല്ലാഹു അലൈഹി പോകേണ്ടത്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്തിയാൽ നമ്മൾ ആദ്യമായിട്ട് കിതാബിലൊക്കെ ഒരുപാട് ദീർഘമായിട്ടുള്ള സലാമൊക്കെ പറയുന്നുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി
പക്ഷെ നമ്മൾ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അത്രേ പറയണം.
വസല്ലം. ചുരുങ്ങിയ രൂപത്തിൽ.
നമ്മൾ ചുരുങ്ങിയ രൂപത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുക്കെ അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
റളിയല്ലാഹു
പിന്നെ അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇവരൊക്കെ അവിടെയാണ് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ അടുത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്.
റളിയല്ലാഹു
അവരോട് സലാം പറയുക, അതേ നമുക്ക് അവിടെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ വളരെ ചുരുങ്ങിയ രൂപത്തിൽ സലാം പറയാം. പിന്നീട് നമുക്ക് അതിന് മുന്നേ നമ്മൾ പള്ളിയിലേക്ക് കയറുമല്ലോ. കയറുന്ന സന്ദർഭത്തിൽ കിതാബിലൊക്കെ പറയുന്നത് നമ്മൾ ആദ്യം തന്നെ പള്ളിയിൽ കയറിയാൽ അതിൻ്റെ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് സുന്നത്ത് നിസ്കരിക്കണം. ആ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ
ഹറമില് മക്കയിലാവുമ്പോൾ നമ്മുടെ തഹിയ്യത്ത് എന്നുള്ളത് തവാഫാണ്.
തവാഫാണ്
ഇവിടെ മദീനയിൽ വരുമ്പോൾ നമ്മൾ സാധാ പോലെ നിസ്കരിക്കും.
സാധാ പോലെ തഹിയ്യത്ത് നിസ്കരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങോട്ട് പോകേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. നബി ഇമാമൊക്കെ തൻ്റെ ഈ ലാഹിലി ആ ഒരു കഥ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ആദാബു സിയാറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ആ ഒരു ബാബിനടിയിൽ അദ്ദേഹം പറയുന്ന ഒരു ചരിത്രമാണ്. ഉത്ബ എന്നിവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ബറ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു അറാബി ദൂരെ നിന്ന് വന്നിട്ട് വാഹനമൊക്കെ പുറത്ത് അഥവാ അവരുടെ വന്നെന്ത് ഒട്ടകോ കഴുത എന്തോ ആയിരിക്കും, അതുമേലെ പുറത്ത് വെച്ചിട്ട് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഹളറത്തിലേക്ക് വന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഫജഅ അറാബിയൻ ഫഖാൽ അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് സമിഅതുല്ലാഹ യഖൂൽ.
സ്വല്ലല്ലാഹു അലൈഹി
റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ നേരെ പറയാണ്, വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഇങ്ങനെ ഈ ഒരു ആയത്ത് ഓതിയിട്ട് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി എന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ ഒരു ദോഷം പൊറുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങയുടെ അടുത്തേക്ക് വന്നത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം അതിമനോഹരമായിട്ടുള്ളൊരു കവിത ഉദ്ധരിക്കുന്നുണ്ട്. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തൈബിഹിന്നൽ ഖാഉ വൽ അകമു. ഈ ഒരു മണ്ണിൽ മറവാടപ്പെട്ടവരെ, ഫതാബ മിൻ ഖാഉ വൽ അകമു. അഥവാ ഖാ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അന്തർഭാഗവും അതുപോലെ തന്നെ മുഴുവനും അങ്ങേയറ്റം സുഗന്ധപൂരിതമായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അങ്ങയുടെ സാന്നിധ്യം മുഖേന ഇത് മുഴുവനും സുഗന്ധപൂരിതമായിരിക്കുന്നു. എന്നിട്ട് പറയാണ്, നഫ്സി ഫിദാഉൻ ലിഖബരിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. സ്വയം സമർപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം സ്വയം സമർപ്പിതനാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത്, അൻത ശഫീഉ ലദീ തുർജാ ശഫാഅതുഹു അല സിറാത്തി ഇദാ മസല്ലത്തിൽ ഖദമു. നമ്മൾ കാല് ഇടറുന്ന സന്ദർഭത്തിൽ അങ്ങയുടെ ശഫാഅത്തിലാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്. എന്നിട്ട് അവസാനമായിട്ട് പറയും, വസാഹിബക ഫലാ അൻസാഹുമാ അബദ മിന്നി സലാമു അലൈക്കും മാ ജറൽ ഖലമു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹും മറവാടിയിട്ടുള്ളത്. അങ്ങനെ അവരോടും കൂടിയിട്ട് ഇദ്ദേഹം സലാം പറയാണ്. അങ്ങനെ അദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഉത്ബ എന്നവർ ഉറങ്ങുകയായിരുന്നു. ഉറങ്ങുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ അറിയിച്ചതായിട്ട് പറയുന്നുണ്ട്, നേരത്തെ ഇവിടെ വന്ന് ഇങ്ങനെ ഈ ഒരു കവിത ആലപിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച വലിയൊരു ഭാഗ്യമാണത്.
അതെ.
നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ടാണ് അദ്ദേഹം പൊറുക്കലിനെ ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ഒരു കഥ ഉണ്ടാവണം. നമ്മളൊക്കെ ഭൂമിയിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത് ആ ഒരു പാപ പങ്കിലമായിട്ടുള്ള മനസ്സുമായിട്ടാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും. പക്ഷെ നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ ഇത്തരം വിഷയങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ സവിധത്ത് പോയി നമ്മൾ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ ഇതേപോലെ തന്നെ ഈ ഒരു വിഷയം പറയുന്നേരം മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചരിത്രമാണ് അഹ്മദ് റിഫായി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം.
റളിയല്ലാഹു അൻഹു.
അദ്ദേഹം നമ്മൾ ഈ കഥയുടെ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിക്ക് ജീവിച്ചിരിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു ബോധ്യത്തിൽ തന്നെയാണ് നമ്മൾ അവിടെ നിൽക്കേണ്ടത്.
കാണുകയും ചെയ്യുന്നു.
കാരണം പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ശുഹദാക്കൾ ഒരിക്കലും മരിച്ചതാണെന്ന് നിങ്ങൾ ധരിക്കരുത്, എന്നാൽ ബൽ പറയരുത്.
പറയരുത് എന്നുണ്ട്. പക്ഷെ പറയരുത് മാത്രല്ല, അങ്ങനെ കരുതാൻ പോലും പാടില്ല.
അതെ, അങ്ങനെ കരുതാനോ ഒന്നും ചെയ്യരുത്. എന്ന് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ പക്കൽ അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ഇത് ശുഹദാക്കളെ കുറിച്ച് അള്ളാഹു പറയാണ്. അങ്ങനെയാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ.
പറയേണ്ടത്.
കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിലേറെ വലിയ പിന്നെ പദവിയാണ് അള്ളാഹുവിന്റെ പക്കലുള്ളത്. റഈസ് ശുഹദാ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ അവര് പിന്നെന്ന് പറഞ്ഞാൽ ഹയാത്ത് ദുന്യവിയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹയാത്ത് ബർസഖിയ, അത് രണ്ടും രണ്ട് രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു വരുന്നത് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതും സംസാരിക്കുന്നതും നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ കാണുന്നത് പോലെ തന്നെ കാണുന്നു എന്ന ഒരു ബോധ്യത്തിൽ നമ്മൾ അവിടെ ഹാജരാവണമെന്നാണ് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ അഹമ്മദ് റിഫായി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ പുറത്തേക്കിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ കൊടുത്തിട്ടുണ്ട്, മുസാഫാത്ത് ചെയ്തിട്ടുണ്ട് എന്ന് ഇത് ഒരുപാട് പണ്ഡിതന്മാർ വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്.
മുസാഫഹത്ത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലുണ്ടാവേണ്ടതാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോവുകയാണെങ്കിൽ ആ ഒരു ഇത്തരം വിചാരങ്ങളോട് കൂടിയിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്നവരെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എന്ന ഒരു വിചാരത്തോട് കൂടിയിട്ടാണ് നമ്മൾ റസൂലുള്ളാഹിനെ സന്ദർശിക്കേണ്ടത്.
റസൂലുള്ളാഹിയെ സന്ദർശിക്കുന്ന കാര്യം പറയുമ്പോൾ ശരി, ചരിത്രത്തിൽ നമ്മൾ നമ്മുടെയൊക്കെ കണ്ണുകൾ നനയിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ലോകത്ത് ഇസ്ലാമിനോളം എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന ഒരു പ്രത്യയ ശാസ്ത്രം വേറെ ഇല്ലെന്ന് തന്നെ പറയും. കറുത്തവനെയും വെളുത്തവനെയും താഴേക്കിടയിലുള്ളവനെയും മേലെ തട്ടിലുള്ളവനെയും. നമ്മൾ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഏറ്റവും മൂർത്തിമത് ഭാവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും ഒരേ രീതിയിൽ അള്ളാഹുവാണ് വലിയവനെന്ന് പറഞ്ഞിട്ട് എപ്പിസോഡ് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ ഒരു എപ്പിസോഡ് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏതാ ഇത് പറയുമ്പോൾ എന്റെ കൂടെ ചേർത്ത് പറയാൻ പറ്റിയ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് പറയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് അടിമത്വവും അതുപോലെ തന്നെ അസമത്വവും നിലനിന്നിരുന്ന കാലത്താണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള അടിമകൾക്ക് അള്ളാഹിന്റെ റസൂൽ വലിയ പ്രാധാന്യം കൊടുത്തിട്ട് അവരെ എന്താ പറയാ, അവരെ മുന്നിലേക്ക് കൈപിടിച്ചുയർത്തി കൊണ്ടുവരുന്നത്.
മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
പക്ഷെ ആ സമയത്ത് നിസ്കാരമൊക്കെ വരുന്ന സമയത്ത് ബാങ്കുലി മുഴക്കാനുള്ള അവസരം കിട്ടുന്നത് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്, എനിക്ക് ആ അവസരം കിട്ടുമെന്ന് കരുതിയിരിക്കുന്ന സന്ദർഭത്തിലാണ് ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂൽ വിളിച്ചിട്ട് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ശരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു അതിനുള്ളൊരു കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ട്, നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. പക്ഷെ റസൂലുള്ളാഹിന്റെ വിയോഗം അറിഞ്ഞ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് പോവാണ്. റസൂലുള്ളാഹി ഇല്ലാത്ത മദീനയിലേക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വിങ്ങലോടെ തേങ്ങുന്ന ഹൃദയവുമായിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് കടന്നു പോകുന്ന രംഗമുണ്ട്. വല്ലാത്ത വേദനാജനകമായ ഒരു രംഗമാണത്. ശരിക്ക് പോയി കാലങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ റസൂലുള്ളാഹിനെ കാണുന്ന രംഗമുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറയാണ്, യാ ബിലാൽ മാ ഹാദിഹിൽ ജഫ്വ, എന്തോ ഒരു പിണക്കാണ്, അല്ലെങ്കിൽ എന്തോ ഒരു വിടവാണ്, ഗ്യാപ്പാണ് ബിലാൽ, കുറെ നാളായല്ലോ എൻ്റെ അടുത്തുനിന്ന് പോയിട്ട്, എന്താണ് നമ്മളൊന്ന് സിയാറത്ത് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ച് റസൂലുള്ളാഹി തങ്ങൾ വന്ന് സ്വപ്നത്തിൽ വന്ന് ചോദിക്കുന്ന രംഗമാണ്. അത് കണ്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്നെ വാഹനം തയ്യാറാക്കി മദീനയെ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. മദീനയെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കുകയാണ്. മദീനയിലേക്ക് വരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. സ്വഹാബികൾ പലരും ഈ ബിലാൽ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, പക്ഷേ എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് അദ്ദേഹത്തെ തെരഞ്ഞവർക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോ തിരിച്ചു വരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വരവേൽക്കുന്നത് മദീന ഒന്നടങ്കാണ്. അത്രയും പ്രിയങ്കരനായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. മദീനയിലേക്ക് കടന്നു വരുന്ന ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്ക് കേൾക്കാനാണ് എല്ലാവർക്കും താല്പര്യം. ബിലാൽ റളിയല്ലാഹു അൻഹു എല്ലാവരും പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ബിലാലെ നിങ്ങളൊന്ന് ബാങ്ക് കൊടുക്കോ. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്കതിന് കഴിയില്ല, ഞാൻ അത് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ റസൂലുള്ളാഹിന്റെ വിയോഗത്തിന് ശേഷം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ഈ മദീനയുടെ മണ്ണ് വിട്ടു പോയത്. എനിക്ക് അള്ളാഹിന്റെ റസൂലിനോടുള്ള അത്രയും അദമ്യമായ പ്രണയം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ കഴിയാതിരുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൽ, ബിലാൽ റളിയല്ലാഹുവിന്റെ ഉള്ളിലുള്ള സ്നേഹത്തിന്റെ ഒരു പ്രകടനം ഉണ്ടായത് ആ ഒരു ലെവലിലാണ്.
അവർക്ക് മദീന സന്ദർശിക്കാൻ, കാരണം റസൂലുള്ളാഹി ഇല്ലാത്ത നാട്ടിൽ എന്തിനാണ് ഞാൻ?
മദീന സന്ദർശിക്കാൻ ഇല്ലാത്ത നാട്ടിൽ എങ്ങനെ നിൽക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അപ്പോൾ അവസാനം റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നുണ്ട്, ബിലാലെ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ബാങ്ക് കൊടുക്കുമോ റളിയല്ലാഹു അൻഹു, നിങ്ങൾ ബാങ്ക് കൊടുക്കുമോ എന്ന് അവര് അലഹ എന്ന് പറയുന്ന ഹദീസിൽ കാണാൻ കഴിയും. അലഹ അലൈഹി, നിങ്ങൾ ബാങ്ക് കൊടുത്തേ മതിയാവൂ, ഞങ്ങൾ കേട്ടേ മതിയാവൂ, നിങ്ങളുടെ ആ ഒരു ഇമ്പമാർന്ന ശബ്ദത്തിലുള്ള ബാങ്കുകൾ ഞങ്ങൾ കേൾക്കണം. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാനുള്ള ആ ഒരു ഉദ്യമത്തിന് ശ്രമിക്കുന്നുണ്ട്. ആ ചരിത്രം നമുക്ക് കണ്ടമിടറി കൊണ്ടേ പറയാൻ പറ്റുള്ളൂ. കണ്ണുകൾ ഈറനണിയാതെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ബാങ്കുലി മുഴക്കാൻ വേണ്ടി നിൽക്കുന്ന ബിലാൽ റളിയല്ലാഹുവിന്റെ കരച്ചിലടക്കാൻ കഴിയാതെ, തേങ്ങലടക്കാൻ കഴിയാത്ത ബാങ്കിന്റെ ശബ്ദം കേട്ടിട്ട് മദീനെ ഒന്നടങ്ക ഹിത്തസത്തിൽ മദീന, മദീന ഒന്നാകെ വിറച്ചുപോയി എന്നാണ്. മദീനയുടെ എല്ലാവരും ഓടി വന്നു. ആ സമയത്തില്ലാതിരുന്ന, ഈ ബാങ്ക് കേട്ട സമയത്തില്ല, അതിന് മുമ്പ് ഇല്ലാതിരുന്ന എല്ലാവരും കേട്ട് പരിചയമുള്ള, മുമ്പ് ഇവിടെ അലയടിച്ചിരുന്ന ആ ഒരു മന്ത്രധ്വനി, ആ ഒരു സുന്ദരമായ ശബ്ദമാണല്ലോ കേൾക്കുന്നത് പറഞ്ഞ് എല്ലാവരും ഓടി വന്നു. ശരിക്കും റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം മദീന കണ്ട ഏറ്റവും വലിയൊരു കൂട്ടക്കരച്ചിലിന് ആ ഒരു വേദി, ആ ഒരു സന്ദർഭം സാക്ഷിയായി എന്നുള്ളതാണ്.
ആ ദിവസം സാക്ഷിയായി.
അപ്പോൾ റസൂലുള്ളാഹിനെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഉറങ്ങിക്കിടക്കുന്ന റസൂലുള്ളാഹിനെ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി പോകുന്ന പോലെയാണ് നമ്മളവിടെ ചെല്ലേണ്ടത് എന്ന് സഹാബത്തിന്റെ ഓരോരുത്തരുടെ ചരിത്രം അങ്ങനെയാണ്.
അതെ അതെ.
ഓരോരുത്തരും റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് അവർ പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ വിയർപ്പ് തുള്ളികൾ താഴേക്ക് വീഴൂലായിരുന്നു. റസൂലുള്ളാഹിന്റെ വിയർപ്പ് തുള്ളി താഴേക്ക് വീഴാൻ അവർ അനുവദിക്കൂലായിരുന്നു. അവരപ്പോൾ തന്നെ അത് കൈകൊണ്ട് സ്വീകരിക്കും.
ശരി.
ഇങ്ങനത്തെ ഒരു നേതാവിനെ ലോകത്തെവിടെയും കാണാൻ കഴിയില്ല എന്ന് മറ്റു നാടുകളിലേക്ക് പോകുന്ന ആളുകൾ, അമുസ്ലിമികളായിട്ടുള്ള മക്കൾക്കാരായിട്ടുള്ള ആളുകൾ പോലും പറഞ്ഞതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
അതെ, പറഞ്ഞ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അത്രയും മഹത്തമായ ഒരു സന്ദർഭത്തിലേക്കാണ് മക്കയിൽ നിന്ന് നമ്മൾ ഉംറ കഴിഞ്ഞിട്ട് മദീനയിലേക്ക് നമ്മൾ പോകുന്നത്.
പോകുന്ന സന്ദർഭം നമ്മൾ മനസ്സിലാവും.
അപ്പോൾ അത് ശരിക്കും ഉൾക്കൊണ്ട്, നല്ല രീതിയിൽ ഉൾക്കൊണ്ട് പോയില്ല എങ്കിൽ ഒരു ഗുരുത്തക്കേടോ മറ്റോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ ആത്മാവറിഞ്ഞാണല്ലോ യാത്ര തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആത്മാവറിഞ്ഞ് തന്നെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്കും പോകാൻ നമ്മൾ തയ്യാറാവണം.
അതെ, ആ സമയത്ത് ഇപ്പോൾ ആ ഉത്ബ എന്നവർ പറഞ്ഞ ആ ഒരു ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ അവിടെ ചെന്ന് റസൂലുള്ളാഹിനെ മുമ്പിൽ നിന്നിട്ട് നമ്മളെ ആഗ്രഹങ്ങളും ആവലാതികളൊക്കെ ബോധിപ്പിക്കുന്ന സമയത്ത് അത് സ്വീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവാന്മാരായി, നമ്മൾ ഭാഗ്യസിദ്ധിച്ചവരായി.
അപ്പോഴാണ് അതിൻ്റെ ഒരു മാധുര്യം നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ മക്കയിലും മദീനയിലൊക്കെ നമ്മൾ പോയാൽ നമുക്ക് അവിടെ ചരിത്ര സംഭവങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അതിൽ വളരെ ഒക്കെ പറയുക എന്നാണ് നമുക്ക് പോസിബിൾ അല്ല, മാത്രമല്ല ഒക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനും സാധിക്കില്ല. ഈവൻ സംസമിന്റെ കിണർ നമുക്ക് ചർച്ച ചെയ്ത് പോകാം.
എന്നാലും വളരെ പ്രധാനപ്പെട്ടതൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് പോകാം ഇൻഷാ അല്ലാഹ്.
അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وحياتي.